ആര്യനും ജിസേലും ഇന്ന് മുതൽ രണ്ട് കട്ടിലാണ് മാറിക്കിടക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. ആര് പറഞ്ഞിട്ട്? ജിസേലിന്റെ അമ്മ പറഞ്ഞിട്ട്. അതെ, അങ്ങനെ ഒരു സംഭവം ഇതിനിടയ്ക്ക് നടന്നിരിക്കുകയാണ്. നമുക്ക് ഇന്നത്തെ ലൈവിൽ കാണാം രണ്ടുപേരും രണ്ട് കട്ടിലും മാറിക്കിടക്കുന്നത്. ജിസേലിന്റെ അമ്മ ജിസേലിന്റെ അടുത്ത് പറഞ്ഞു മാറിക്കിടക്കാൻ. അതുപോലെ തന്നെ ഇന്നിപ്പം അനുമോളുടെ അമ്മ വന്നിട്ടുണ്ട്. അനുമോളുടെ അമ്മ വന്നിട്ട് കരയരുത്, നീ എവിടെ പോയാലും ഒന്നാമതല്ലേ, ഇവിടെ നീ അങ്ങനെ എത്തും, നിന്നെ കൊണ്ട് പറ്റും എന്നുള്ള കാര്യങ്ങൾ പറയുന്നുണ്ട്. അനുമോൾക്ക് ബിഗ് ബോസ് കാണിച്ചത്, അനുമോൾക്ക് കാണിച്ചത് പാർഷ്വാലിറ്റി ആണോ, അതോ ഈ പറഞ്ഞതുപോലെ അനുമോൾക്ക് കൊടുത്ത പ്രിവിലേജ് ആണോ? ബാക്കിയുള്ളവർ വെച്ച് നോക്കിയപ്പോഴത്തേക്കും അനുമോളെ മാത്രം കാണിച്ചില്ല. ഇതൊക്കെ ഇങ്ങനെ കുറേ സംഭവങ്ങൾ നടക്കുന്നുണ്ട്. എന്താണ് ലൈവിലെ വിശേഷങ്ങൾ പറയാം. വൈകുന്നേരം 4 മണി മുതൽ 6:30 വരെയുള്ള ലൈവ് അപ്ഡേറ്റുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. So welcome back to Ansif Moonlet Media. I am Ansif. അങ്ങനെ ആദ്യം ഈ പറയുന്ന പോലെ ഞാൻ അറിഞ്ഞ ഒരു വിവരം പറയാം. ആര്യനും ജിസേലും ഇന്ന് മുതൽ കട്ടിൽ മാറിയാണ് കിടക്കുന്നത്. ജിസേലിന്റെ അമ്മ കട്ടിൽ മാറി കിടക്കാൻ പറഞ്ഞു എന്നൊരു കാര്യമാണ് അറിഞ്ഞത്. ലൈവിനകത്ത് ഞാനത് കണ്ടിട്ടില്ല അങ്ങനെ പറയുന്നൊരു പോർഷൻ. കാരണം ഇപ്പൊ ഈ ഇടയ്ക്ക് വീഡിയോ ഇങ്ങനെ ചെയ്യുന്നുണ്ടായി പറഞ്ഞോ എന്തോ, ചിലപ്പോൾ എല്ലാ ക്യാമറകളും എല്ലാ സമയത്ത് കാണിക്കത്തില്ല, എല്ലാ ക്യാമറകളും എല്ലാ സ്ഥലത്ത് കാണിക്കത്തില്ല. ജിസേലിന്റെ അടുത്ത് കട്ടിൽ മാറി കിടക്കാൻ പറഞ്ഞിട്ടുണ്ട് ജിസേലിന്റെ അമ്മ. നിങ്ങളെന്ന് നോക്കിക്കോ, കട്ടിൽ മാറിയാണ് ആര്യനും ജിസേലും കിടക്കുന്നത് ഇന്ന് മുതൽ. എന്തായാലും അവർക്ക് നല്ലതേ വരുള്ളൂ. ഇൻഡിവിജ്വൽ ആയിട്ട് അവരങ്ങനെ നിൽക്കട്ടെ. കുറെ ഗോസിപ്പുകൾ അങ്ങ് ഒഴിവായി കിട്ടുമല്ലോ. ഉള്ളത് പറയുന്നതോ ഇല്ലാത്ത പറയുന്നതോ എന്തോ ആവട്ടെ, ഗോസിപ്പുകൾ മാറുമല്ലോ. രണ്ടുപേരും രണ്ടാ രീതി. ഇന്നലെ തന്നെ ആരെയും തീരുമാനിക്കുന്നുണ്ട്. പക്ഷേ വീണ്ടും ഇന്ന് രാവിലെ എഴുന്നേൽക്കുമ്പോൾ ജിസേലിൻ്റെ അടുത്ത് തന്നെയാണ്. പക്ഷേ ഇന്ന് മാറുന്നുണ്ട്, ഇന്ന് ഉറപ്പായിട്ട് മാറുന്നുണ്ട്. നമുക്കത് ലൈവിൽ കാണാൻ പറ്റും, എപ്പിസോഡിലും ചിലപ്പോൾ കാണിക്കും. Then ഈ പറഞ്ഞതുപോലെ ആര്യൻ്റെ ഫാമിലി അവിടെ നിൽക്കുവാണ്. അടുത്ത അനുവിൻ്റെ ഫാമിലി എന്ത് പറഞ്ഞാലും നീ എൻ്റേതല്ലേ വാവേ ഈ പാട്ടിടുന്നു. അനു നേരെ ഇപ്പൊ കൺഫെഷൻ റൂമിന്റെ മുന്നിൽ ദേ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. പക്ഷേ ബിഗ് ബോസ് പാട്ട് നിർത്തുന്നു. അപ്പോ പാട്ട് നിർത്തുന്നു. എന്താ ബിഗ് ബോസ്? അനുമോൾ ആക്ടിവിറ്റി ഏരിയയിലേക്ക് വരും. എന്താ ബിഗ് ബോസ് എൻ്റെ അടുത്ത് മാത്രം ഇങ്ങനെ കാണിക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് അനുമോൾ അങ്ങോട്ട് കരച്ചിൽ തുടങ്ങുന്നു. പക്ഷെ അത് കുറേ പേര് അനുമോൾക്ക് മാത്രം എന്താ അങ്ങനെ കൊടുത്തത്, അനുമോൾക്ക് മാത്രം എന്ത് എല്ലാവരെയും ഇന്ന് നേരിട്ട് കാണിക്കുമെന്നല്ലേ പറഞ്ഞത്. അങ്ങനെയാണെങ്കിൽ ഞാനൊന്ന് ചോദിക്കട്ടെ, ആരനെ കൺഫെഷൻ റൂമിലാണ് വിളിച്ചത്? ആരനും വന്നൊരു പൊടി കണ്ടിട്ടാ പോയത്. പക്ഷെ അനുമോളടുത്ത് അനുമോളെ കാണിക്കാത്തതിന്റെ കാര്യം ഞാൻ മനസ്സിലാക്കുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാല്, ഒന്നാമത്തെ കേസ് അനുമോൾ ഭയങ്കര ഇമോഷണലാണ്. കണ്ടു കഴിഞ്ഞാൽ പിന്നെ ഉടനെ ഒന്നും വരൂല എന്ന് ബിഗ് ബോസ് ടീമിനാണ് നല്ലതുകൊണ്ട് അറിയാം. അതുകൊണ്ട് വേണ്ട, ഇവളെ കൊണ്ട് എന്താ നമുക്ക് പണി ചെയ്യിച്ചിട്ട് കൊണ്ടുവരാം. ഇപ്പം ഈ വീടിനകത്ത് അനുമോളുടെ അമ്മയും അതുപോലെ തന്നെ ചേച്ചിയാണ് വന്നിരിക്കുന്നത്. കസിൻ സിസ്റ്ററാണ്, ഫ്രണ്ടുമാണ് കസിൻ സിസ്റ്ററുമാണ്. അപ്പോൾ അവരും പറഞ്ഞതാണ് നമ്മുടെ അടുത്ത് ഇപ്പൊ കേട്ടു എന്ന് പറഞ്ഞിട്ട് പിന്നെ അപ്പൊ കേറ്റിയില്ല എന്നിങ്ങനെ പറഞ്ഞു. അതായത് കേറ്റാൻ തന്നെയാണ്, പെട്ടെന്നായിരിക്കും ബിഗ് ബോസിന് സഡൻ പ്ലാൻ വന്നത്.
ഇവളെ ഇപ്പൊ കാണിച്ചു കഴിഞ്ഞാൽ എന്താവും, വിഷയമാവും, ഇവളിപ്പോ പോകൂല, കരഞ്ഞു പിഴിഞ്ഞോണ്ട് നിൽക്കുമെന്ന് വിചാരിച്ച് നേരത്തെ അടിച്ച് ആക്ടിവിറ്റി ഏരിയയിൽ കയറ്റി ടാസ്ക് കൊടുത്തു. പക്ഷേ എനിക്ക് ഇതിനകത്ത് പോസിറ്റീവായിട്ട് തോന്നിയത്, ആക്ടിവിറ്റി ഏരിയയിൽ പോയ എല്ലാവരും വീട്ടുകാർ വരുന്ന വീട്ടിൽ TV തന്നെ നോക്കിക്കും. അനു കയറിപ്പോയേ തന്നെ ബിഗ് ബോസിന്റെ ലോഗോയാ, എനിക്കറിയായിരുന്നു എനിക്കിത് തന്നെ തരുമെന്ന്. ബിഗ് ബോസിന്റെ ലോഗോ പറക്കി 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 അങ്ങോട്ട് അടുക്കുകയാണ്. വീട്ടുകാർ വരുന്നേ നോക്കുന്നൊന്നുമില്ല, അവിടെ മെയിൻ ഗേറ്റ് കാണിക്കുന്നു, എവിടെ TV-യിൽ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഒന്ന് നോക്കുവേ. എനിക്ക് വേഗം ടാസ്ക് ലെറ്റർ ഒന്നും വായിക്കുന്ന പോലും ഇല്ല അനു, കാരണം വീട്ടുകാരെ കാണാൻ അത്ര അർജന്റ്. ഞാൻ ഇതൊക്കെ 2 ദിവസം കൊണ്ട് കേൾക്കയില്ലേ, എനിക്കെല്ലാം അറിയാമല്ലോ എന്നുള്ള മട്ട്. അങ്ങനെ ആ പസിലെല്ലാം കഴിയുന്നു. പസിൽ കഴിയുമ്പോഴത്തേക്കുമാണ് അടുത്ത് ലോക്കർ തുറന്നുള്ള നെക്സ്റ്റ് ടാസ്ക്. 12 ബ്ലോക്കുകൾ, 12 ബ്ലോക്കുകൾ, 1 2 3 4 5 6 7 ഇങ്ങനെ 12 ബ്ലോക്കുകൾ ഇങ്ങനെ അടുക്കി വെച്ചിട്ട് ആദ്യത്തെ ബ്ലോക്ക് ഇങ്ങനെ തട്ടുമ്പോഴത്തേക്കും എല്ലാ ബ്ലോക്കുകളും നമ്മൾ തീപ്പെട്ടി അടുക്കിയിട്ട് തട്ട് കൊടുക്കത്തില്ലേ, തട്ടിയിട്ട് ഇതിന്റെ അവസാനം ഒരു ബോളുണ്ട്. ഇപ്പൊ ഇതുപോലൊരു ടേബിളിന്റെ പുറത്താണ് വെച്ചിരിക്കുന്നത്. അപ്പൊ ഇതിന്റെ അവസാനത്തിൽ ഇവിടെ ഒരു ബോളുണ്ട്. അപ്പൊ ഈ ബോള് ഇത് വന്ന് തട്ടിയിട്ട് ബോള് താഴെ ഒരു ബക്കറ്റ് ഉണ്ട്, ആ ബക്കറ്റിൽ തന്നെ വീഴണം. ആദ്യം ഒന്ന് രണ്ടു മൂന്നോളം നോക്കിയിട്ടൊന്നും വീഴുന്നൊന്നുമില്ല. അവസാനം ബക്കറ്റ് മാറ്റാൻ ബിഗ് ബോസ് പറയുന്നുണ്ട്. ബക്കറ്റ് മാറ്റിയിട്ട് അത് വീഴ്ത്തുന്നുണ്ട്. Then വീട്ടിൽ വരുന്നു, അമ്മയെ കെട്ടിപ്പിടിക്കുന്നു, ഭയങ്കര കരച്ചിലാണ് അനു. അതുപോലെ തന്നെ അമ്മയും കരയുന്നു, കരയരുതെന്നൊക്കെ പറയുന്നു. വലിയ രീതിയിലുള്ള ഹിന്റുകൾ കൊടുക്കുന്നുണ്ടോ എന്ന് വെച്ച് കഴിഞ്ഞാൽ നീ കരയരുത്, നീ നന്നായിട്ട് കളിക്കണം, പിന്നെ ആരെന്ത് പറഞ്ഞു കഴിഞ്ഞാലും നീ അതൊന്നും കാര്യമാക്കണ്ട, അതെല്ലാം ഗെയിമിന്റെ ഭാഗമാണ് എന്നിങ്ങനെ പറയുന്നുണ്ട്. ഇതിനിടയിൽ കൂടി അനുമോൾ ആക്ടിവിറ്റി ഏരിയയിൽ നിൽക്കുമ്പോൾ വീട്ടുകാരുടെ അടുത്ത് ഓരോരുത്തടുത്തും അനുമോളെ കുറിച്ച് എന്തെങ്കിലും ഒരു ചോദ്യം ചോദിക്കണം എന്ന് ബിഗ് ബോസ് പറയുന്നുണ്ട്. അനുമോളടുത്ത് അമ്മയും സഹോദരിയും കൂടെ ചോദ്യങ്ങൾ ഓരോന്ന് വിധം ചോദിക്കുന്നുണ്ട്. അനുമോൾ എങ്ങനെയാണ്, എന്താണ് അനുമോളെ പറ്റിയുള്ള അഭിപ്രായം, ഇത് തന്നെയാണ് ചോദിക്കുന്നത്. അപ്പൊ എല്ലാവരും പൊക്കി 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 അടിക്കുന്നുണ്ട് കുറെ. ഓക്കെ, അത് വേറെ കാര്യം. കാരണം ഇവർക്കുള്ളത് പറഞ്ഞൂടെ, പൊക്കി പൊക്കി അടിക്കുന്നത് എന്തിനാ? അപ്പം എന്താ പറയാ, അനുമോളുടെ അടുത്ത് കരയരുത്, നീ സ്ട്രോങ് ആയിട്ട് നിൽക്കണം, പിന്നെ നീ കരയൂല എന്ന് പറഞ്ഞിട്ടാണ് ഇങ്ങോട്ട് വന്നത് എന്നെല്ലാം പറഞ്ഞ് നേരെ ഇവർ പിന്നെ ഒറ്റയ്ക്ക് സംസാരിക്കുവാണ്. വീട്ടിൽ എനിക്ക് തോന്നുന്നു ഇവിടുത്തെ വിശേഷങ്ങൾ അല്ലെങ്കിൽ ഗെയിമിനെ കുറിച്ച് ഇമ്പ്രൂവ് ചെയ്യാനുള്ള സാധനങ്ങൾ അനുവിന് കൊടുക്കുന്നതിന് പകരം പുറത്തെൻ്റെ അപ്പച്ചി, വല്യച്ഛൻ, വല്യമ്മ, ഇന്നവര്, അവര് ആ പുറത്തെ കാര്യങ്ങൾ, അവർ ഹാപ്പി അല്ലേ, ഇവർ ഹാപ്പി അല്ലേ, അവരുടെ കാര്യം ഓക്കെ അല്ലേ, ഇവരുടെ കാര്യം എന്നെ വിളിച്ചോ, അവരെ വിളിച്ചോ, അവരുടെ അടുത്ത് പറയണം, അവരുടെ ഇതാണ് മെയിൻ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്, വേറെ ഏതും ഇല്ല. അപ്പൊ ഇതിൻ്റെ ഇടയിൽ കൂടി ആരൻ്റെ അമ്മ തിരിച്ചു പോകുന്നുണ്ട്, ആരൻ്റെ അമ്മയും സഹോദരനും പോകുന്നുണ്ട്. പക്ഷെ പോയതിനു ശേഷം ആര്യന് ഭയങ്കരമായ എന്തോ ഒരു നെഗറ്റീവ് സാധനം അടിക്കുന്നുണ്ട്. ജിസേലോട്ടത് കൺവേ ചെയ്യുന്നുണ്ട്. ഇംഗ്ലീഷിൽ നിന്ന് കൺവേ ചെയ്ത് ബിഗ് ബോസ് സാഹി കെട്ടി ഇംഗ്ലീഷ് സംസാരിക്കണം, നിങ്ങൾക്ക് എത്ര തവണ പറയണം എന്ന് ദേഷ്യപ്പെട്ട് ചോദിക്കുകയാണ്. അപ്പോൾ ഈ പറഞ്ഞതുപോലെ ആര്യനും ജിസേലിനും എന്തോ പെഷക് പുറത്ത് നടക്കുകയാണെന്നുള്ള കാര്യം വളരെ വ്യക്തമായിട്ട് മനസ്സിലാവുന്നുണ്ട്. അതുകൊണ്ടായിരിക്കണം ഇന്നിപ്പം ജിസേലിന്റെ അമ്മ പറഞ്ഞിട്ടുണ്ട്, കട്ടിൽ മാറി കിടക്കാൻ പറഞ്ഞിട്ടുണ്ട്. ലൈവിൽ ഞാനത് കണ്ടിട്ടില്ല, നിങ്ങൾ കണ്ടിട്ടുണ്ടോ?
അപ്പോൾ അത് നമുക്കിന്ന് കാണാം. ഇന്നത്തെ ലൈവിൽ രണ്ടുപേരുടെ കട്ടിൽ മാറി കിടക്കുന്നത് നമുക്ക് കാണാൻ പറ്റും. Then പിന്നീട് എന്താണ്, അനുവിന്റെ അടുത്ത് ഇങ്ങനെ തന്നെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, നീ അതൊന്നും ആലോചിക്കണ്ട, ഇവിടെ പലരും പലതും പറയും, നീ എന്തിനാണ് ലാലേട്ടൻ പറയുമ്പം ഈ കരഞ്ഞോണ്ടിരുന്നിട്ട് പിന്നെ എന്തിനാണ് നീ ലാലേട്ടൻ പറയുമ്പോൾ നീ എന്ത് പറഞ്ഞു കഴിഞ്ഞാൽ നീ വീണ്ടും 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 എന്ത് ചെയ്യണം, നിന്റേതായിട്ടുള്ള ഒരു ഇതിൽ നിൽക്കണം. നിന്നെ ലാലേട്ടൻ വരും പറയും, വഴക്ക് പറയും, പക്ഷെ നീ പഴയതുപോലെ സ്ട്രോങ് ആവണമെന്ന് പറയാണ്. അത് വളരെ നല്ലൊരു ടിപ്പായിട്ട് എനിക്ക് തോന്നി. കാരണം ലാലേട്ടൻ പറയുമ്പോൾ അങ്ങ് ഡൗൺ ആയിപ്പോയി, പിന്നെ കയറി വന്നില്ല. ശരിക്കും പറഞ്ഞാൽ ഈ സീസണിൽ ഇപ്പോഴും ആർക്ക് വേണമെങ്കിൽ നമ്മളൊരു എനിക്ക് തോന്നുന്നു ഒരു 3 വീക്സിനകത്ത് നമുക്ക് ആരാണ് വിന്നർ എന്നുള്ള ഏതാണ്ട് ഒരു ഊഹം കിട്ടും. ഇപ്പോഴും കൺഫ്യൂഷനാണ്, അനുമോളാണോ അനീഷാണോ ഷാനവാസ് ആണോ? ഇവർ മൂന്ന് പേരിൽ ആരും കയറി വരുന്ന, വേറെ ആരും കയറി വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. മൂന്ന് പേരിൽ ഒരാളാ, മൂന്നിൽ രണ്ടെന്ന് പറയാനാണെങ്കിൽ അനീഷ് ഓർ അനു. ഇപ്പൊ നിലവിൽ നിൽക്കുന്ന ചാൻസ് വെച്ച് അനു ആണ്, പക്ഷെ അല്ല അനീഷാണ്. പക്ഷെ വീക്കിലി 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 അനു, അനീഷ്, ഷാനവാസ് ഇങ്ങനെ മാറി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഒരു 3 വീക്ക് വേണ്ട, ഒരു 2 വീക്കിനകത്ത് നമുക്ക് എന്തായാലും വിന്നർ ആരാണെന്നുള്ള ഏതാണ്ട് ഒരു ഐഡിയ പിടികിട്ടുന്നതാണ് തോന്നുന്നത്. ഭയങ്കര ടൈറ്റ് കോമ്പറ്റീഷൻ ആണ് ഈ സീസൺ. അപ്പൊ നമുക്ക് നോക്കാം. അനുവിന്റെ അവിടെ കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇതുപോലെ തന്നെ വീട്ടുകാരൊക്കെ എല്ലാവരും ഭയങ്കര സ്നേഹമായിട്ടൊക്കെ തന്നെ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് വരാം, വിശേഷമായിട്ട് വരാം. അതുവരേക്കും ബൈ ബൈ.